ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ ഇന്നും വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിലുള്ള വീടുകളുടെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീടിന് ഡീറ്റെയിൽസ് നോക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമുക്ക് വീടിനെ കുറിച്ച് നോക്കിയിട്ട് വരാം. 8 സെൻറ്റ് സ്ഥലത്തിൽ 1550 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. 3 ബെഡ്റൂം വരുന്നുണ്ട്, 3 ബാത്റൂം വരുന്നുണ്ട്. നമുക്ക് വിശാലമായ ഫർണിഷ് ചെയ്ത ഹാളാണ്. സിറ്റിംഗ് റൂമുണ്ട്, ഡൈനിങ് റൂമുണ്ട്. വളരെ ആധുനിക രീതിയിൽ ഫർണിഷ് ചെയ്ത കിച്ചണാണ്. അതുപോലെ വറ്റാത്ത കിണറുണ്ട്. വളരെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടുള്ള നിർമ്മാണമാണ്. വാഹന പാർക്കിംഗ് ഉണ്ട്. മനോഹരമായ ടൈൽ പാകിയ മുറ്റാണ്. അപ്പോൾ നമുക്ക് ഇത്രയും സൗകര്യപ്രദമായ 8 സെൻറ്റിൽ 1550 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില വെറും 52 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നമുക്ക് ഈ വീട് വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ വിളിച്ച് നേരിട്ട് വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീടിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നിങ്ങൾക്കറിയാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ നിങ്ങളുടെ സ്ഥലമോ നിങ്ങളുടെ അറിവിലുള്ളതോ ആയ ഏതൊരു വീടോ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലുമായാലും നിങ്ങൾക്ക് നമ്മളുടെ ചാനലിൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങളെ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെ ഡീറ്റെയിൽസുമായി നമ്മൾ വരും. അപ്പോൾ നിങ്ങൾ തുടർന്നും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി തിരിച്ചു വരുന്ന എല്ലാവർക്കും ബൈ.